S S L C ജയിച്ചാൽ പെട്ടെന്ന് ജോലി നേടാവുന്ന പതിനഞ്ച് കോഴ്സുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് പ്ലസ് വൺ പ്ലസ് ടു പാസ്സാകാതെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി കിട്ടും. നിങ്ങളുടെ കൂട്ടുകാർ പ്ലസ് ടു പാസ്സാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ജോലി നേടാവുന്ന കോഴ്സുകൾ. Number one, I T I. I T ഐയിൽ ആറ് മാസത്തെ, ഒരു വർഷത്തെ, രണ്ട് വർഷത്തെ കോഴ്സുകളുണ്ട്. ഈ I T I course കഴിഞ്ഞാൽ നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങൾ നമ്മുടെ ഈ കേരളത്തിലെ I T I കോഴ്സുകളെല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. I T ഐയിലേക്ക് നമുക്ക് പഠിക്കുന്നതിന് അപ്ലൈ ചെയ്യാൻ പ്ലസ് ടു പാസ്സാകേണ്ട ആവശ്യമില്ല. എസ് എസ് എൽ സി ജയിച്ചാൽ മതിയാകും. Number two, polytechnic. പോളിടെക്നിക്കിലെ കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യുന്നതിനും S S L C certificate മതിയാകും. മൂന്ന് വർഷമാണ് പോളിടെക്നിക്കിന് പഠിക്കേണ്ടി വരുന്നത്. Government, aided, I H R D, self financing കോളേജുകളൊക്കെ ഉണ്ട്. അതിൽ ഇപ്പോൾ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ കോട്ട, സ്പെഷ്യൽ സീറ്റ് തന്നെ പോളിടെക്നിക്കുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നമുക്കൊരു വിമൻസ് പോളിടെക്നിക് കോളേജുണ്ട്, അല്ലെ? സ്ത്രീകൾക്ക് മാത്രമായ, പെൺകുട്ടികൾക്ക് മാത്രമായ ഒരു കോളേജ് തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ പോളിടെക്നിക്കിൻ്റെ കോഴ്സുകൾ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലി ജോലി സാധ്യതയുണ്ട്. ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. മൂന്ന്, ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾസ്. കേരളത്തിൽ പതിനഞ്ച് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ആ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലികൾക്ക് അപ്ലൈ ചെയ്യാം. നാല്, V H S C. V H S സിയിൽ മുപ്പത്തഞ്ച് കോഴ്സുകളുണ്ട്. വി എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾസാണ്. ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടുത്തെ സ്പെഷ്യൽ ആ ഒരു സ്പെഷ്യൽ സർട്ടിഫിക്കറ്റ്, അതായത് സ്പെഷ്യൽ കോഴ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പല ജോലികൾക്കും അപ്ലൈ ചെയ്യാം. അതിന് നമ്മൾ ഹയർ സെക്കൻഡറിക്ക് അപ്ലൈ ചെയ്യുന്നത് എച്ച് എസ് ക്യാപ്പ് എന്നുള്ളൊരു പോർട്ടൽ, എച്ച് എസ് ക്യാപ്പ് എന്നുള്ള ആ ഒരു വെബ്സൈറ്റിലേക്കാണ്. എന്നാൽ വി എച്ച് എസ് സിക്ക് അപ്ലൈ ചെയ്യേണ്ടത് വി എച്ച് എസ് സി പോർട്ടലിലെ വി എച്ച് എസ് സി എന്ന ആ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അഞ്ച്, ആർട്ട് ഹയർ സെക്കൻഡറി. അതായത് എസ് എസ് എൽ സി കഴിയുമ്പോൾ പല കുട്ടികൾക്കും അവർക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ട്. പാട്ട് പാടാൻ കഴിവുള്ളവർ, ഡാൻസ് പഠി ഡാൻസിന് നല്ല നൈപുണ്യമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് അവരുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഈ ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കാം. കേരളത്തിൽ ഒരേ ഒരു ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂളാണുള്ളത്, തൃശ്ശൂരാണ്. കേരള കലാമണ്ഡലമാണ് ആ ഒരു ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂളുള്ളത്. ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ മാർക്കും ഇൻ്റർവ്യൂവും കൂടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. ആറ്, Central Institute of Fisheries Nautical and Engineering Training, അതായത് സിഫ്നെറ്റ്. അത് അതിൻ്റെ സ്ഥാപനങ്ങൾ കൊച്ചി, ചെന്നൈ, വിശാഖപട്ട പട്ടണം എന്നീ സ്ഥലങ്ങളിലുണ്ട്. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പ് റിലേറ്റഡായ ഷിപ്പ് റിലേറ്റഡായി ജോലിക്ക് അപ്ലൈ ചെയ്യാം. വെസൽ നാവിഗേറ്ററായിട്ടും മറൈൻ അടിസ്ഥാനമായിട്ടും നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അതിന് എൻട്രൻസ് എക്സാം ഉണ്ട്. ഏഴ്, Central Institute of Petrochemicals Engineering and Technology, അതായത് സിപ് സിപ്പെറ്റ്. അത് അതൊരെണ്ണം ഒരു സ്ഥാപനം കൊച്ചിയിലാണുള്ളത്. അവിടെ നമുക്ക് പഠിക്കുവാണെങ്കിൽ പെട്രോ കെമിക്കൽസിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാം. എട്ട്, Ayurveda pharmacy and Ayurveda therapist. അത് എസ് എസ് എൽ സി കഴിയുന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് പഠിക്കാവുന്നൊരു കോഴ്സാണ്. ഒരു വർഷമാണ് നമ്മളത് പഠിക്കേണ്ടത്. ഗവൺമെൻറ് ആയുർവേദ കോളേജിലാണ് ഈ കോഴ്സ് നടക്കുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് പല വിദേശ രാജ്യങ്ങളിലും തെറാപ്പിസ്റ്റ്, ആയുർവേദ തെറാപ്പിസ്റ്റായിട്ടൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യാം. പെട്ടെന്ന് ജോലി നേടാൻ സാധിക്കും. ഒൻപത്, homeo pharmacy course. Homeo pharmacy കോഴ്സിൻ്റെ ഈ ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞ ആൾക്കാരാണ് നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലുകളിൽ ഹോമിയോ മെഡിസിൻ എടുത്തു കൊടുക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന staff. Homeo pharmacy course, homeo ഹോസ്പിറ്റലുകളിലൊക്കെ നമുക്ക് ജോലി കിട്ടുന്നത് വളരെ നല്ലതാണ്. കാരണം അവിടെ ഉച്ചവരെയാണ് മിക്കവാറും ഹോമിയോ ഹോസ്പിറ്റലുകൾ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെല്ലാം ജോലി. എല്ലാ ആഴ്ച ഒരാഴ്ചയിലെ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ജോലിക്ക് പോകേണ്ട കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ ഹോമിയോ ഫാർമസി വളരെ നല്ല ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ്. പത്ത്, ഫാഷൻ ഡിസൈനിങ്. അപ്പോൾ ഫാഷൻ എന്താ നല്ല ഫാഷനബിളായിട്ട് ഡിസൈൻ ചെയ്ത് ഡ്രസ്സൊക്കെ ഡ്രസ് മെറ്റീരിയൽസൊക്കെ തയ്ക്കാനും അങ്ങനെ ആ ഒരു ലെവലിലേക്ക് പോകാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. കേരളത്തിൽ നാൽപ്പത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. രണ്ട് വർഷത്തെ കോഴ്സാണുള്ളത്. അതിൽ ഈ കേരളത്തിലെ നാൽപ്പത്തിരണ്ട് കോഴ്സുകളിൽ തിരുവനന്തപുരത്താണ് ഏഴ് ഇൻസ്റ്റിറ്റ്യൂട്ടുള്ളത്. ഫാഷൻ ഡിസൈനിങ്ങിന് താല്പര്യമുള്ള കുട്ടികൾക്ക് S L C S S L C കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾക്ക് പോകാം, അപ്ലൈ ചെയ്യാം, പഠിക്കാം. ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ജോലി സാധ്യതയുള്ള ആ ഒരു നിലവാരത്തിലേക്ക് പോകാം. പതിനൊന്ന്, ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്.
കേരളത്തിൽ പതിനേഴ് ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. രണ്ട് വർഷമാണ് പഠിക്കേണ്ടത്. പല കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഈ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ, ആ സെക്രട്ടേറിയറ്റിൽ പല പോസ്റ്റുകളും ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നവർക്കാണ് അതിനുള്ള സാധ്യത. സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് പ്രാക്ടീസ് എന്നാണിത് നമ്മൾ അറിയുന്നത്. പന്ത്രണ്ട് J D C. J D C course കഴിഞ്ഞാൽ സഹകരണ ബാങ്കുകളിൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. പത്ത് മാസമാണ് ഈ കോഴ്സ്. അപ്പോൾ ജെ ഡി സി കോഴ്സ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള സഹകരണ ബാങ്കുകളിലൊക്കെ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. പതിമൂന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് പല കുട്ടികളുടെയും സ്വപ്നമാണ് അല്ലേ? വലിയ വലിയ ഫൈവ് സ്റ്റാർ ത്രീ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഷെഫാവുക, അല്ലെങ്കിൽ അവിടുത്തെ മാനേജിങ് പൊസിഷൻസിലൊക്കെ എത്തുക. അത് നാല് വർഷത്തൊരു കോഴ്സ് മൂന്നാറുണ്ട്. മൂന്നാർ മൂന്നാർ കാറ്ററിംഗ് കോളേജ്. അത് A I C T recognised, അംഗീകരിച്ചിട്ടുള്ളൊരു കോഴ്സാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ്. പതിനാല് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെ, ഫുഡ് ക്രാഫ്റ്റ് ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്. അത് നല്ലൊരു സാധ്യതയാണ് അല്ലേ? ഇപ്പോൾ ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ഭയങ്കര സാധ്യതയാണ്. കാറ്ററിംഗ് സർവീസ്, ഇപ്പോൾ വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ഫുഡ് ക്രാഫ്റ്റ്. പതിനഞ്ച് കെൽട്രോണിലെ കോഴ്സുകൾ. തിരുവനന്തപുരത്തെ ഒരു സ്ഥാപനമാണ് കെൽട്രോൺ. ഈ കെൽട്രോണിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെക്നോ പാർക്ക് പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ റൂട്രോണിക്സ് അതുപോലുള്ള ധാരാളം സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. കോവളത്ത് ഒരു hotel management, travel and tourism travel and ടൂറിസത്തിൻ്റെ കോഴ്സുകളുണ്ട്. S S L C certificate മതി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ. അതുപോലെ ഈവൻറ്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ പല പല സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. എസ് എസ് എൽ സി തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ പഠിച്ചത്. ഇനി പ്ലസ് വൺ പ്ലസ് ടു എനിക്ക് പഠിക്കാൻ സാധ്യമല്ല, ഏതെങ്കിലും ഒരു ജോലി പെട്ടെന്ന് കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ് ഞാനീ പറഞ്ഞത്. കോവളത്തുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ്, ട്രാവൽ ആൻഡ് ടൂറിസത്തിൻ്റെ ഒരു ഗവൺമെൻറ് സ്ഥാപനമുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനിലുള്ള കോഴ്സുകൾ ധാരാളമുണ്ട്. അതുപോലെ എയർക്രാഫ്റ്റ് മാനേജ്മെൻറ്റ് അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സുണ്ട്. എയ്റോപ്ലെയിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്നതിനൊക്കെ ആ ഒരു എയർപോർട്ടിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് മതിയാവും. അപ്പോൾ പെട്ടെന്ന് ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന, ഇനി തുടർന്ന് അധികം പഠിക്കാൻ എനിക്ക് കഴിയില്ല, ഒരു ആറ് മാസത്തെ ഒരു വർഷത്തെ രണ്ട് വർഷത്തെ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞ ഉടനെ ജോലി കിട്ടാവുന്ന കോഴ്സുകളാണ് ഞാനീ പറഞ്ഞത്. ശ്രദ്ധിക്കുക, അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എത്രയും വേഗം നല്ല നല്ല ജോലികൾ കിട്ടട്ടെ. All the best.